Doctor Ameer Pichan sir, ഈ അമേരിക്ക ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച ഘട്ടത്തിൽ അമേരിക്കയുടെ ബോംബർ വിമാനങ്ങൾ അവിടെ പറന്നെത്തിയത് അത് ഇറാൻ ഉയർത്തുന്ന ആണവായുധ ഭീഷണിയെ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ ഇടപെടൽ എന്ന നിലയിലായിരുന്നു. ആ രാജ്യത്തിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഇപ്പോഴൊരു അണ്വായുധ ഭീഷണി അല്ലെങ്കിൽ ഒരു ഒരു ത്രെട്ട് നമുക്കെതിരെ ഉയർത്തുന്നത്. ഇതിൽ രാജ്യാന്തര സമൂഹത്തിന്, ഐക്യരാഷ്ട്രസഭയ്ക്ക്, അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് ഒന്നും ചെയ്യാനില്ലേ? ഇത് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടക്കുന്നു, ഈ ലോകത്തിൻ്റെ പകുതി രാജ്യങ്ങളും ഇല്ലാതാക്കാൻ, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ലോകത്തെ പകുതി രാഷ്ട്രങ്ങൾ ഇല്ലാതാക്കാൻ പാകിസ്ഥാന് കഴിയും എന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ ഒന്നും ചെയ്യാനില്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുക എന്നതാണോ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിലുള്ള വഴി?
Thank you thank you for Gopikrishnan for having me. അതിന് മുമ്പ് ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കറക്ഷൻ പറയട്ടെ. ഞാൻ ഐ എയുടെ പ്രതിനിധിയല്ല, അവിടെ മുൻ എംപ്ലോയി ആയിരുന്നു. Until recently I was working on nuclear non proliferation ട്രീറ്റിയുടെ Department of Safeguards implementation, inspection, verification and implementation side ജോലി ചെയ്യുന്ന ആളായിരുന്നു. പ്രതിനിധി എന്ന് പറയുന്ന സമയത്ത് അവരുടെ സമ്മതത്തോടു കൂടി വന്നിരിക്കാൻ ആൾക്കാണ് പ്രതിനിധി എന്ന് പറയുന്നത്.
നോ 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 ഞാൻ ഞാൻ അല്ല sir, let me have a small correction.
ആ മുൻ എംപ്ലോയി ആണ്. അപ്പൊ ആ ചെറിയൊരു കറക്ഷൻ.
ഞാൻ ഞാൻ പറഞ്ഞത് മുൻ പ്രതിനിധി എന്നാണ്, ഫോമർ റെപ്രസെൻറ്റേറ്റീവ് എന്നാണ്.
ആ, മുൻ എംപ്ലോയി. ആ ഓക്കെ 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 മുൻ എംപ്ലോയി.
ആ ഓക്കെ, ഫൈൻ, യാ ഓക്കെ.
ഓക്കെ, എനിവേ ഞാൻ ആ ചോദ്യത്തിലേക്ക് വരാം. ഓക്കെ, I എയിലേക്കോ യുണൈറ്റഡ് നേഷൻസിന് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നുള്ള ചോദ്യത്തിന്, ഓക്കെ, I mean, ഇങ്ങനത്തെ ഒരു പ്രസ്താവന ഒരു എസ്പെഷ്യലി ഒരു military general or military person whoever ഒരു ഫോറിൻ സോയിലിന് ചെയ്യുന്ന സമയത്ത് it is a threat is a threat. ആ ത്രെറ്റ് ചെയ്തിട്ടുള്ള not only India, ഒരു ഹാഫ് the world എന്നുള്ളതാണ്. അപ്പൊ അതിനെ കോൺഗ്രസ്, യു എസ് കോൺഗ്രസ് ഇപ്പോഴോ കണ്ടം ചെയ്തു കഴിഞ്ഞു, അത് നിരാകരിച്ചു കഴിഞ്ഞു, അത് ശരിയല്ല എന്ന് പറഞ്ഞു. പക്ഷേ the threat has to be taken as a threat. അപ്പൊ അങ്ങനെ വരാന്നുണ്ടെങ്കിൽ ഇതിനെ കുറിച്ച് ഇതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ടത് ശരിക്കും I A എന്നെക്കാളും കൂടുതൽ പ്രതികരിക്കേണ്ടത് യുണൈറ്റഡ് നേഷൻസിന്റെ ന്യൂയോർക്ക് എന്നുള്ള ഹെഡ് ക്വാർട്ടേഴ്സിന് secretary, people like Secretary General. Secretary General കഴിഞ്ഞ ട്വന്റി നയൻത്ത് ഏപ്രിലിന് when there was a terrorist attack in Indian soil by Pakistan, ആ സമയത്ത് അയാൾ ഇതേമാതിരി അത് ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററെയും ഫോറിൻ മിനിസ്റ്ററെ വിളിക്കുകയും അതിനെക്കുറിച്ച് വളരെ രോഷാകുലരായി സംസാരിക്കുകയും അത് കണ്ടം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ people like Secretary General can issue a statement. പക്ഷെ അതിനപ്പുറം ഇന്ത്യക്ക് വേറൊരു കാര്യം ചെയ്യാൻ പറ്റും ഇവിടെ. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ India can call for a special meeting of the U N Security Council. ഒരു സ്പെഷ്യൽ മീറ്റിംഗ് വിളിച്ചിട്ട് ആ മീറ്റിംഗിൽ ഇത് ഇന്ത്യക്കുള്ള എതിരായുള്ള മാത്രം ഒരു ത്രെറ്റ് അല്ല, This is a threat against half the world എന്ന് പറഞ്ഞിട്ടാണ് അയാൾ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നത്. I am just quoting, okay? Half the world will be will be destroyed. So ഈ ഒരു വാക്ക് പറഞ്ഞ സമയത്ത് it is ഒരു ലോകത്തിനെതിരെ ത്രെട്ടാണെന്നുള്ളതും അതിനെ ബേസ് ചെയ്തിട്ട് ഒരു യു എൻ ഒരു സ്പെഷ്യൽ ഡിസ്കഷൻ, ഒരു സ്പെഷ്യൽ സെക്യൂരിറ്റി കൗൺസിൽ ആ മീറ്റിംഗ് പതിനഞ്ച് പേരുള്ള മീറ്റിംഗ് വിളിക്കും. അവിടെ ഡിസ്കസ് ചെയ്തിട്ട് one have to bring in what you call ഒരു credible sanctions, diplomatic isolation, trade sanctions ഇത് കൊടുന്നിട്ട് ആ അങ്ങനെ ഈ വക ഒരു ഇതിലേക്ക് വേണമെങ്കിൽ അതിലേക്കുള്ള ഒരു ഒരു വേ പാത്ത്, അത്രയും രൂക്ഷമായ ഒരു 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 പാത്ത് സ്വീകരിച്ചിട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു ഒരു പോംവഴിയുണ്ട്. ഇത് വേണമെങ്കിൽ ഇന്ത്യക്ക് ഏറ്റെടുക്കാം.
അല്ല, എങ്ങനെ പറ്റും സാർ?
ഒരു സ്പെഷ്യൽ
അമേരിക്കയും ചൈനയും ഒക്കെ ഇപ്പോൾ ആ ഭാഗത്ത് നിൽക്കുകയല്ലേ?
ഓ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. കാരണം there was ഇപ്പൊ നിങ്ങൾ ഇസ്രായേൽ ഗാസ പലസ്തീൻ വാർ എടുക്കുന്ന സമയത്ത് there were lot of Security Council special meeting adjourned. ഇപ്പൊ നിങ്ങൾ ഓരോ ആഴ്ചകളോളം ഓരോ സംഗതി നടക്കുമ്പോൾ മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ മീറ്റിംഗ് നടക്കുന്നത് സെക്യൂരിറ്റി കൗൺസിലിന്റെ പ്രസിഡന്റ് ആണ് മീറ്റിംഗ് കാൾ ചെയ്യുന്നത്. ആ മറ്റുള്ളവർക്ക് അതിനുവേണ്ടി എതിർക്കാം, പക്ഷേ മീറ്റിംഗ് കാൾ ചെയ്യുന്നത് സെക്യൂരിറ്റി കൗൺസിൽ പ്രസിഡന്റ് ആണ്. ആ president it is not U S, it is some other country now. അപ്പൊ അവരുടെ വേണ്ടിയിട്ട് ഈ മീറ്റിംഗ് വിളിച്ചു വരുത്തിയിട്ട് ആ മീറ്റിംഗിൽ see you have to bring in credible sanctions against the country. അതൊരു ഡിപ്ലോമാറ്റിക് ഐസൊലേഷൻസിൽ വരുത്തുക. സെവൻ ബില്യൺ ഡോളേഴ്സിന്റെ I M F ലോണിലാണ് പാകിസ്ഥാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ ഓരോ ആൾക്കാരും ഓരോരുത്തരും ഭക്ഷണം കഴിക്കുന്നത്. അതിനുള്ള ആ ട്രേഡ് സാങ്ഷൻസും ഈ ഈ സെവൻ ബില്യൺ ഡോളർ തിരിച്ചടക്കാനുള്ള ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ കണ്ടമാനം കർശനമാക്കുക. ഈ വക this is something that ഈ പക്ഷെ അതിനെ ഈ അഫക്റ്റഡ് കൺട്രീസ് ഈ ഈ ഒരു nuclear threat is a global threat. അതുകൊണ്ട് കൂടുതൽ രാജ്യങ്ങൾ വന്നിട്ട് ഇത് ഇങ്ങനെ ഒരു സാങ്ഷൻസും ഡിപ്ലോമാറ്റിക് ഐസൊലേഷൻ വരുത്തുക എന്നുള്ളത് വളരെ അതൊരു ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ത്യ രാജ്യം ചെയ്യുകയാണെങ്കിൽ ആ ഒരു മാർഗത്തിലൂടെ അന്വേഷിച്ച് ചെയ്യേണ്ടത്. Of course the leaders I I A will not interfere in. അപ്പൊ അതിന്റെ അങ്ങനെ ഒരു പ്രോട്ടോക്കോൾ ഇല്ല, ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പ്രതികരിക്കുക എന്നുള്ളത്. ഇത് വരേണ്ടത് മുഴുവൻ യു എൻ ഹെഡ് ക്വാർട്ടേഴ്സിനും യു എൻ കഴിഞ്ഞ ശേഷം മാത്രമാണ് I I A പിക്ചറിൽ വരുന്നുള്ളൂ. അത് മാത്രമല്ല, Pakistan is not a signatory to N P T. അപ്പൊ അതുകൊണ്ട് I I A will not go the for inspections.
correct.
അങ്ങനത്തെ ഒരു ഇൻസ്പെക്ഷൻ ഞങ്ങൾ I I എയിൽ നടത്താറുമില്ല, ആ പാകിസ്ഥാനെ നടത്താറുമില്ല, നടത്തിയിട്ടുമില്ല.
ശരി സാർ, നമുക്ക് സെക്കൻഡ് റൗണ്ടിൽ കുറച്ചുകൂടി കാര്യമായി ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാം. ഞാൻ